ഗൈസ്, അങ്ങനെ നമ്മൾ വേണ്ട പൂവാർ എത്തിയിട്ടുണ്ട് കേട്ടോ. നിറയെ വണ്ടിയൊക്കെ പുറകെ വരുന്നുണ്ട്. അങ്ങനെ വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ പൂവാർ കാരക്കാട്ട് റിസോർട്ടിലേക്ക് വീണ്ടും കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പം ബ്രിഡ്ജിൻ്റെ മേളിലാണ് കേട്ടോ. നമ്മുടെ കണ്ട താഴെ വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വണ്ടി വരും കേട്ടോ. അതായത് നമ്മുടെ ബോട്ട് വരും. അപ്പം ഞാൻ ഹരി സഗാനനും കൂടാണ് വന്നേക്കുന്നത്. അവർക്കൊരു സീ ഫിഷിങ് ചെയ്യണം, ഒന്ന് എൻജോയ് ചെയ്യണം, പീസ് മൈൻഡൊക്കെ ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നല്ലൊരു സ്പോട്ട് നോക്കി വന്നതാണ് കേട്ടോ. ഹേ ഡോഗ്, നമ്മളെവിടെ പോയാലും ഇതുപോലെ കാണും കുറേ ഡോഗിനെ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ബോട്ട് വേണ്ട അവിടെ ഇങ്ങനെ വരും കേട്ടോ. ദാണ്ട് ഈ കാണുന്ന ഏരിയ ആണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത്, ലാസ്റ്റ് ടൈമിൽ വന്ന ഏരിയ. ഓക്കെ, അപ്പോൾ നമുക്കിനി ബോട്ടിലേക്ക് നൈസായിട്ട് പോയി കയറാം. അപ്പം നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. അവർ അവിടുത്തെ ഗ്യാസ് കൊണ്ടൊക്കെയാണ് വന്നത് കേട്ടോ. ആ ഗ്യാസ് എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മളെയും കൊണ്ട് ഇതിൽ ഇങ്ങനെ താപ്പോട്ട് പോകും കേട്ടോ. ഗൈസ്, അപ്പം നമ്മുടെ ബോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് ഹരി ഷഗായി. പിന്നെ നമ്മുടെ ബോട്ട് എടുക്കുന്ന ചേട്ടൻ്റെ പേര് ബ്രോ, പേര് അജീഷ്. എവിടെ സ്ഥലം? എവിടാ? പൊഴിയൂറയോ? തന്നെ ഇവിടെ അടുത്ത് തന്നെ. ഓക്കെ, അപ്പം ബ്രോയാണ് നമ്മുടെ ഇന്നത്തെ സാരഥി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അഭിച്ചേട്ടനും ടീംസൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് നേരെ പൂവാർ യാത്രയിലേക്കും ഫിഷിങ്ങിലേക്കും പോകാം. ഓക്കെ, അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴേലും ഒരിക്കലെങ്കിലും ചുമ്മാതെ ഈ പൂവാറ് വന്നിട്ട് നിങ്ങൾ ബോട്ടിങ് ചെയ്യണം. അതുപോലെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. എപ്പിടി എപ്പിടി അടിപൊളിയല്ലേ? How's this feel? First time தானே போட்டிங்? ஃபர்ஸ்ட் டைம் தானே? ஏய், அவன் நீ ஃபர்ஸ்ட் டைமா போயிருக்கா? இந்த மாதிரி போயிருக்கா?
நிறைய போட்டே இருக்குதுவா பாண்டிச்சேரியில. பாண்டிச்சேரி ஃபிஷர்மேன் ஃபேமிலி.
അപ്പൊ നമുക്ക് നേരെ പോവാം കേട്ടോ.
ஏய், எடுப்பா, ராடு எடுப்பா. இங்கிட்டு இருந்தா ட்ரோலிங் பண்ணிட்டு போலாம்.
ഏയ് വേണ അഴുക്ക്.
ட்ரோல் பண்ணலாம்.
നിങ്ങളപ്പോൾ ഒരിക്കലെങ്കിലും നമ്മുടെ ഈ പൂവാർ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിറയെ ബോട്ടിങ്ങും അതുപോലെ നിറയെ റിസോർട്ടുകൾ, ഐലൻഡ് റിസോർട്ടുകളാണ് മൊത്തം കേട്ടോ. അവിടെ ഇവിടെ എല്ലാം ഓരോ റിസോർട്ടുകളുടെ ഒരു ഇതാണ് കേട്ടോ, ഏരിയകളാണ് കേട്ടോ. അതുപോലെ ഈ സൈഡിലൊക്കെ നമുക്ക് വന്നിട്ട് മീൻ പിടിക്കാൻ വരേണ്ട ഏരിയകളാണ്. ഇതാ ഓരോ ചേട്ടനൊക്കെ വള്ളത്തിലൊക്കെ വരുന്നുണ്ടല്ലേ. അപ്പം നമുക്കിനി നേരെ നമ്മുടെ റിസോർട്ടിലേക്ക് ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. നമ്മുടെ റിസോർട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട്. ഓക്കെ, നമ്മുടെ ബ്ലാക്ക് വാട്ടർ.
சரி போலாம்.
ഇതാ അങ്ങനെ നമ്മുടെ റിസോർട്ടിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അടിപൊളി ബ്ലാക്ക് വാട്ടർ പൂവാർ. അപ്പം നമ്മളിതിൻ്റെ വന്നോടനെ രണ്ടുപേരെ കണ്ടിട്ടുണ്ട്. ബ്രോയുടെ പേര് Rahul.
Rahul.
Okay, nice meet you. ബ്രോയുടെ പേര് Aditya.
Aditya.
ഇനി ഒരാൾ അഭിജിത്ത്. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് നമ്മളെ നോക്കുന്നത്. നമ്മൾ വിളിച്ച് പറഞ്ഞേക്കുന്നത് ഇവരുടെ കൂടെയുള്ള വേറൊരു ചേട്ടനോടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ റിസോർട്ടിലേക്ക് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഫിഷിങ്ങിന് പോവാം. 8 8.
8 2.
ഇതാണ് നമ്മുടെ റൂം കേട്ടോ. അടിപൊളി കിടിലൻ റൂമാണ്. ബെഡ്, പിന്നെ നല്ലൊരു അലമാരിയുണ്ട്. ഡ്രസ്സെല്ലാം വെക്കാം. Face bathroom. ഓ, dark feel. ഓ, അടിപൊളി ഒരു ബാത്റൂമാണ് കേട്ടോ, കൊള്ളാം. Close the bathroom. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഈ റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള വ്യൂ അടിപൊളിയാണ്. ഇത് ഇച്ചിരിയും കൂടെ ഒരു സന്ധ്യയൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള നൈറ്റ് വിഷ്വൽ നമ്മളെ കാണിക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ ടാക്കിൾസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വന്നപ്പോഴേ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ടാക്കിൾസ് എല്ലാം റെഡിയാക്കി നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് തന്നെ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ആ സമയത്ത് ഫുഡ് വരും. അപ്പം വന്നിട്ട് ഫുഡ് കഴിക്കാം. പോവാം,
போலாம்.
പോലാം, ഓലാ ഓലാ.
சொல்லு.
അപ്പോൾ ഇറങ്ങൂലേ?
போலாம்.
മീൻ പിടിക്കുമാ?
பிடிக்கலாமா?
എന്തത്?
ஏதாவது ஒன்று பிடிக்கலாமா?
വാ.
അങ്ങനെ നമ്മൾ ഇവിടോട്ട് വെളിയിലോട്ട് ഇറങ്ങിയാലുള്ള വ്യൂ ആണ് കേട്ടോ. ഞാൻ ഷൂ ആയിട്ടോണ്ട് വന്നാൽ അങ്ങോട്ട് ഷൂ അവിടെ ഊരി ഇട്ടു. ഇതാ ഇങ്ങനെ ഒരു 4-5 റൂമുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഫാമിലിക്കാണേലും എല്ലാവർക്കും വരാൻ പറ്റിയ അടിപൊളി റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മളിതിലിങ്ങനെ കയറി കയറി ഇതാ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു പാട്ടൊക്കെ അങ്ങോട്ടിട്ട് നമുക്കങ്ങോട്ട് പൊളിക്കാം. കണ്ടില്ലേ, അടിപൊളി ഒരു വ്യൂ ആണ് ഇപ്പം തന്നെ കാണുന്നത്, കണ്ടില്ലേ, പൊളിയല്ലേ. അതുപോലെ നമ്മൾ വെള്ളത്തിൽ കൂടെയൊക്കെ ഇറങ്ങി പോവാം കേട്ടോ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയും വെള്ളമില്ലായിരുന്നു, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ കുട്ടികളെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. നമുക്ക് ആദ്യം ഒന്ന് പോയിട്ട് ചുമ്മാ ഒന്ന് ഫിഷിങ് ചെയ്യാല്ലേ. അതുപോലെ തന്നെ ഇവിടെ വന്നിരുന്ന് ടീ കുടിക്കാൻ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു അടിപൊളി വ്യൂ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ചെമ്പല്ലിയെ കിട്ടി കേട്ടോ. അതാ നമ്മുടെ ലുക്കാനയുടെ അൾട്രാലൈറ്റ് ഗെയിമിംഗ് റോഡിൻ്റെ അകത്താണ് കേട്ടോ. അതാ ചെമ്പല്ലിയെ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി അടിപൊളി, സൂപ്പർ. കിടിലൻ സൈസ് ചെമ്പല്ലി തന്നെയാണ് കേട്ടോ, ചെറുതൊന്നുമല്ല. ഓ ഷിറ്റ്, ഞാൻ നനയ്ക്കവേ ഇല്ലേ. അപ്പം നമ്മുടെ റിസോർട്ടിലെ ഫസ്റ്റ് ക്യാച്ച്. ഇത് ഇവിടുത്തെ ഡൈനിങ് സെറ്റപ്പാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. അതുപോലെ കഥകളിയുടെയും പിന്നെ കുറച്ച് ഫ്ലവറിൻ്റെയും പിന്നെ ഇവിടെ ഒരു മത്സ്യ കന്യകയും അതിൻ്റെ അകത്ത് കുറേ മത്സ്യത്തെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മീനും പിന്നെ ഒരു പെങ്കൊച്ചല്ലേ അതിൻ്റെ നടുക്കിരിക്കുന്നതാണല്ലോ, നീരാളി, എല്ലാ മീനുകളും ഉണ്ട് അതിൻ്റെ തലയിൽ. അടിപൊളി. കണ്ണ് കിട്ടാതിരിക്കാൻ അതുപോലെ ഒരു ചൂല്. ഓഹോ, കോങ്കണ്ണായി പോയതാണോ എന്ന് സംശയം. കൊള്ളാം അല്ലേ?
இதாகுமே.
ഏത്?
15.
ആ, ഇതിപ്പോൾ ഒരു ഈവനിങ് ടൈമിലാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് റിസോർട്ടിൻ്റെ വ്യൂവും കാര്യങ്ങളെല്ലാം? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാം, വന്ന് ഫിഷിങ്ങൊക്കെ ചെയ്യാം കേട്ടോ. ഫിഷിങ് ചെയ്യാം, ഫാമിലിയായിട്ട് വരാം, ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ നമുക്കതിലൊരു കയാക്ക് എടുത്തിട്ടുണ്ട്, നമുക്കിതിലെ ചുമ്മാ മീൻ പിടിക്കാൻ പോവാം. എന്തായാലും ഞങ്ങൾ ആദ്യത്തെ ഒരു ചെമ്പല്ലി പിടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു അടിപൊളി സെറ്റപ്പും കൂടെ ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ കയാക്കിങ്ങിൽ ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീന്തലറിയാമെങ്കിൽ നിങ്ങൾക്കും കയാക്കൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങാൻ വേണ്ടി ഇതുപോലെ ഇങ്ങനെ വന്ന് പതുക്കെ മീനെയൊക്കെ പിടിക്കുക. എങ്ങനെയുണ്ട്? സൈലൻറ്റ് പ്ലേസ് അല്ലേ? നമ്മുടെ റിസോർട്ടിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തോട്ടൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് 2 മിനിറ്റ് അതൊന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. വാ, ഇവിടെ ഒന്നും അറിയാതെ രണ്ടുപേര് ഇതാ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ടോ.
ஐயோ,
എന്നെ ഏതാച്ചും കിടച്ചാ?
ஒன்றும் இல்லைம்மா, ஒன்று ரெண்டு லூரு போனது தான் மிச்சம்.
ഏയ് രണ്ടെണ്ണം പോയിച്ചാ യാര്?
ஆமாம், தெரியாது.
അപ്പം അതുപോലെ നമ്മുടെ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അതാ കണ്ടില്ലേ, ഫുൾ ഗ്രീൻസ് ആണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് ഇവിടുത്തെ നൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഇല്ലാത്ത ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുപോലെ എൻ്റെ ഗോപ്രോ എന്തോ വീണ്ടും ബഗ്ഗായിട്ട് വിഷ്വലെല്ലാം കട്ടായി പോകുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് എടുക്കുന്നത് കേട്ടോ. ഇതാ എങ്ങനെയുണ്ട്, നല്ല ഒരു പൂളും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കും എല്ലാവർക്കും വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഗൈസ്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഫിഷിങ്ങിന് തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഇതാ നല്ല ക്ലൈമറ്റാണ് റിസോർട്ടിൻ്റെ ചുറ്റുവട്ടം മൊത്തം. അത് നമുക്ക് അൾട്രാലൈറ്റ് ഫിഷിങ്ങിൻ്റെ അകത്തായിരുന്നു കിട്ടിയത്. നമുക്കപ്പോൾ അൾട്രാലൈറ്റും പിന്നെ അല്ലാതെ ലൂറും കൂടെ അടിച്ച് നോക്കാം, നമുക്ക് വേറെ വല്ല മീനെന്തെങ്കിലും കിട്ടുമോന്ന് കേട്ടോ. രാവിലെ തന്നെ അടിപൊളിയാ. ഒരു മീൻ കൂടെ ഇല്ലേ? കാടിൻ്റെ സൈഡിലെല്ലാം കയറി മീനടിക്കുന്നുണ്ട്.
Fish on, fish on, fish on, fish on guys, fish on. ഓ പൊളി പൊളി പൊളി, ഓ പൊളി. ഓ ചെമ്പല്ലി കേട്ടോ, ചെമ്പല്ലി ചെമ്പല്ലി, അടിപൊളി സൈസ് ചെമ്പല്ലി. ഓ പൊളി, nice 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 fight. Oh oh super super super. Oh enjoy the fight. Wow nice. നമ്മുടെ ലൂക്കാനയുടെ പുതിയ റോഡിലാണ് കേട്ടോ, അൾട്രാ ലൈറ്റ്. കൊള്ളാം കൊള്ളാം കൊള്ളാം. Good fish. To be nice catch. അടിപൊളി അടിപൊളി. അപ്പം നമ്മളിവനെ കളയുന്നില്ല കേട്ടോ, സൈസുള്ളതൊക്കെ ഉണ്ട്. ഹുക്ക് റിമൂവ് ചെയ്യാൻ നമ്മളൊന്നും എടുത്തില്ല. വാ, അടിപൊളി സീൻ. ആ മീനെടുത്ത് ചാടിയതുണ്ടല്ലേ, this is nice. ഈ ഏരിയയിൽ അത്യാവശ്യം ചെമ്പല്ലി കാണാൻ ചാൻസ് ഉണ്ട്. ഓ ഷിറ്റ്.
Fish on guys, fish on, fish on, fish on, fish on, fish on. Oh, small mangrove. ഒരു ചെറിയ MJ അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റിലീസ് ചെയ്തേക്കാം. ഞാൻ കൊടുക്കുന്ന കടിയാ കേട്ടോ. No no no. ഇതാ നമ്മുടെ രണ്ടാമത്തെ mangrove jack release. Go go go. ഞാൻ ഈ സൈഡിൽ മീൻ കാണുമെന്ന് പറഞ്ഞില്ലേ. സ്കിപ്പറിൻ്റെ അൾട്രാലൈറ്റിൻ റോഡാണ് കേട്ടോ. അതുപോലെ റെനാറ്റു റീലും അടിപൊളി ഫീലാണ്. Strike strike. Guys, നമുക്ക് അടുത്തൊരു മീനും കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ വറ്റയാണ് കേട്ടോ. ലൈറ്റ് ഗെയിമിൻ്റെ കുഴപ്പം ഇതാണ്. എന്താ? ഓ ഓ, good fight, good fight. ഓ ഒരു ഹുക്കേ ഉള്ളൂ കേട്ടോ, ഒരു ഹുക്കേ ഉള്ളൂ. അതിൻ്റെ അഹങ്കാരമാണ്. Baby trevally, oh nice baby trevally. ആ പൊളി, അടിപൊളി അടിപൊളി, സൂപ്പർ. ചെറുതാണ് കേട്ടോ, നല്ല കിടിലം വറ്റയാണ് കേട്ടോ. ഇതിനെയൊക്കെ വറക്കാനൊക്കെ എടുക്കാൻ നല്ലതാണ് കേട്ടോ. നമുക്ക് പക്ഷെ ഇവനെ വേണ്ട. You go release. ഇത് ഇപ്പോൾ കയാക്ക് മറിഞ്ഞാണ്.
ഓക്കെ, നമ്മൾ ആ പൂവാറ് പോയതിൻ്റെ അകത്തുനിന്ന് കുറേ വീഡിയോ മിസ്സായി. നിങ്ങൾ വീഡിയോക്കകത്ത് കാണുമ്പോൾ അറിയാം, ഇടയ്ക്ക് കളറ് മങ്ങുന്ന കാണാം. അതായത് നമ്മുടെ ഗോപ്രോയ്ക്ക് ചെറിയ കംപ്ലൈൻ്റ് ആയിരുന്നു. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് മീനെ പിടിച്ചായിരുന്നു അവിടെ നിന്ന് തന്നെ. പക്ഷെ അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളും ഒന്നും നമുക്ക് കയറ്റാൻ പറ്റിയില്ല. വിഷ്വലെല്ലാം മങ്ങി മങ്ങി പോയായിരുന്നു. അപ്പം ഈ 2-3 മീനെ പിടിക്കുന്ന വീഡിയോ മാത്രമേ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലാ വീഡിയോസും നമ്മളതിന് അത് ബ്ലറായത് കാരണം നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഭയങ്കരമായിട്ട് കളർ കയറി ഷെയ്ഡൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ റൂമെല്ലാം വെക്കേറ്റ് ചെയ്ത് ഇങ്ങ് പോകുന്നായിരുന്നു. അപ്പം ഇപ്പം കുറേ നാളായിട്ട് വീഡിയോസ് ഇല്ലാത്തതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് കുറച്ച് അവിടുന്ന് ഇവിടുന്ന് എല്ലാം തപ്പി നല്ല വിഷ്വൽ നോക്കിയാണ് എഡിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം പോരായ്മയുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പം ഈ കാര്യം കൂടെ ഒന്ന് പറയണമെന്ന് വെച്ചാൽ, അതുപോലെ ഇപ്പോൾ ഗോപ്രോ നമുക്കില്ല, ഗോപ്രോയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എൻ്റെ ഒരു ഫോണിൻ്റെ അകത്താണ് എടുക്കുന്നത്. പിന്നെ ഫോണിൽ നിന്ന് ദിവസവും നമുക്ക് ഫിഷിംഗ് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം ഹെഡ് മൗണ്ടയിലൊക്കെ വെച്ച് വെള്ളത്തിൽ കാണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും പോകും. അപ്പോൾ അതും കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ വീഡിയോസ് കുറവ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് മിക്കപ്പോഴും വീഡിയോ എടുക്കാനായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊന്ന് പറയണമെന്ന് വെച്ചു. അപ്പം ഇനി ഒരു പുതിയ ഗോപ്രോയോ നല്ല ഫോണൊക്കെ എടുത്തിട്ട് നമ്മളിനി തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നതാണ്. അതുപോലെ ഇപ്പോൾ ഇനിയും കുറച്ച് കുറച്ച് എൻ്റെ ഫാമിലി ആയിട്ടുള്ള വീഡിയോസും വ്ളോഗ് രീതിയിലുള്ള ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ഇടണം, ഷെയർ ചെയ്യണം. പിന്നെ അതുപോലെ പൂവാറ് റിസോർട്ടിൽ നിങ്ങൾക്ക് പോയി ഫിഷിങ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്റ്റും ഡീറ്റെയിൽസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാം. എല്ലാവരും കയറി വാച്ച് ചെയ്യുക. അപ്പം ടാറ്റ.